C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലത്ത് തോക്കും തിരകളുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. വേട്ടയ്ക്ക് പോകുന്നതിനിടെയാണ് ഇവർ പിടിയിലായതെന്ന് പോലീസ് അറിയിച്ചു. ആയുധങ്ങളും ഇവർ സഞ്ചരിച്ചിരുന്ന പുതുപുത്തൻ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദേശീയപാത കല്ലടിക്കോട് അയ്യപ്പൻകാവിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന മകനും മറ്റൊരു സ്കൂട്ടർ യാത്രക്കാരനും പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിനാണ് സംഭവം. ഒറ്റപ്പാലത്ത് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ലോറി കത്തി നശിച്ചു. ഈസ്റ്റ് ഒറ്റപ്പാലം പാലത്തിനു സമീപം നിർത്തിയിട്ട ലോറിയാണ് പുലർച്ചെ അഞ്ചു മണിയോടെ കത്തി നശിച്ചത്. സി പി എം ഒറ്റപ്പാലം ഏരിയ സമ്മേളനത്തിന് സമാപനം. ഏരിയ സെക്രട്ടറിയായി എസ് കൃഷ്ണദാസ് മൂന്നാം തവണയും തുടരാൻ സമ്മേളനം തീരുമാനിച്ചു. സമാപനം കുറിച്ചു നടന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലത്ത് തോക്കും തിരകളുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. വേട്ടയ്ക്ക് പോകുന്നതിനിടെയാണ് ഇവർ പിടിയിലായതെന്ന് പോലീസ് അറിയിച്ചു. ആയുധങ്ങളും ഇവർ സഞ്ചരിച്ചിരുന്ന പുതുപുത്തൻ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മലപ്പുറം കരുവാരക്കുണ്ട് നീലാഞ്ചേരി പൂക്കുഴി വീട്ടിൽ അബ്ദുൾ സലാം, വണ്ടൂർ കൂരാട് ആനക്കല്ലൻ വീട്ടിൽ ജമാൽ ഹുസൈൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വേട്ടയ്ക്ക് പോകുന്നതിനിടെയാണ് ഇവർ പിടിയിലായതെന്ന് പോലീസ് അറിയിച്ചു. ആയുധങ്ങളും ഇവർ സഞ്ചരിച്ചിരുന്ന പുതുപുത്തൻ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരിൽ നിന്ന് ലൈസൻസ് ഇല്ലാത്ത തോക്ക്, എട്ടു തിരകൾ, നാലു കത്തികൾ, തലയിൽ വെക്കുന്ന ലൈറ്റ് എന്നിവ പിടികൂടി. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നോടെ പോലീസ് നടത്തിയ പട്രോളിംഗിനിടെ മായന്നൂർ റോഡ് കവലയിൽ നിന്നാണ് ഇവർ പിടിയിലായത്. C C N Ottapalam. ദേശീയപാത കല്ലടിക്കോട് അയ്യപ്പൻകാവിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന മകനും മറ്റൊരു സ്കൂട്ടർ യാത്രക്കാരനും പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിനാണ് സംഭവം.
കരിമ്പ മൂന്നേക്കർ എത്തനിൽ വീട്ടിൽ ജന്നറ്റ് ജോർജിന്റെ ഭാര്യ രമ്യയാണ് മരിച്ചത്. മകൻ ജെറിൻ, മറ്റൊരു സ്കൂട്ടർ യാത്രികൻ ചെമ്പന്തിട്ട സ്വദേശി മുസ്തഫ എന്നിവർക്കാണ് പരിക്കേറ്റത്. ജെറിൻ മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിലും മുസ്തഫ തച്ചമ്പാറ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിനാണ് സംഭവം. കല്ലടിക്കോട് ഭാഗത്ത് നിന്ന് കാഞ്ഞിക്കുളം ഭാഗത്തേക്ക് സ്കൂട്ടറിൽ മകനുമൊത്ത് പോവുകയായിരുന്നു രമ്യ. ഇതേ ദിശയിൽ മുന്നിൽ സഞ്ചരിക്കുകയായിരുന്ന മറ്റൊരു സ്കൂട്ടർ ക്ഷേത്രത്തിനു സമീപത്ത് വെച്ച് വലത്തോട്ട് തിരിഞ്ഞപ്പോൾ പിറകിലായി രമ്യ വന്ന സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് സ്കൂട്ടറുകളും റോഡിലേക്ക് മറിഞ്ഞു വീണു. ഇതുകണ്ട് എതിർദിശയിൽ വന്ന ചരക്ക് ഓട്ടോ പെട്ടെന്ന് ബ്രേക്കിട്ടതോടെ നിയന്ത്രണം തെറ്റി രമ്യ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഓടിക്കൂടിയ നാട്ടുകാർ രമ്യയെയും മകനെയും മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രമ്യയെ രക്ഷിക്കാനായില്ല. രമ്യയുടെ ഭർത്താവ് ജന്നറ്റ് ജോസഫ് വിദേശത്ത് ജോലി ചെയ്യുകയാണ്. ജോയൽ രമ്യയുടെ മറ്റൊരു മകനാണ്. C C N Mannarkkad. ഒറ്റപ്പാലത്ത് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ലോറി കത്തി നശിച്ചു. ഈസ്റ്റ് ഒറ്റപ്പാലം പാലത്തിന് സമീപം നിർത്തിയിട്ട ലോറിയാണ് പുലർച്ചെ അഞ്ചു മണിയോടെ കത്തി നശിച്ചത്. വിശ്രമത്തിനായി നിർത്തിയിട്ട സമയത്ത് മുൻപിലെ ക്യാബിനിൽ നിന്ന് തീ പടരുകയായിരുന്നു. ഉടൻ തന്നെ ഡ്രൈവർ ചാടിയിറങ്ങിയതുകൊണ്ട് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തുടർന്ന് ഷൊർണൂരിൽ നിന്ന് രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ലോറി പൂർണ്ണമായും കത്തി നശിച്ചു. പാലക്കാട് സൈഡിൽ നിന്ന് ന്യൂഡിൽസ് ലോഡുമായി ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്നു lorry. C C N Ottapalam. C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള പെരിന്തൽമണ്ണ ഏരിയ സമ്മേളനം റെഡ് വളണ്ടിയർ മാർച്ചോടെയും പ്രകടനത്തോടെയും സമാപിച്ചു. C P I M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി എടത്തറയിൽ നിന്നും ആരംഭിച്ച റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും ആനമങ്ങാട് എ യു പി സ്കൂളിൽ സമാപിച്ചാണ് പൊതുസമ്മേളനം ആരംഭിച്ചത്. C P I M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഞാൻ രാവിലെ ഒരു ഒരു കുറിപ്പിൽ, പ്രമുഖനായ ഒരു ഇന്ത്യൻ രാഷ്ട്രീയ നിരീക്ഷകൻ എഴുതിയൊരു കുറിപ്പിലുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നല്ല, വയനാട് നാഷണൽ കോൺഗ്രസ് എന്നുള്ളതാണ് ഇന്നത്തെ കോൺഗ്രസ് എന്ന് എഴുതിയൊരു ലേഖനം ഞാൻ പറ്റി പോരുമ്പോ വഴി വഴി ഇങ്ങനെ വായിച്ചുകൊണ്ട് വന്നതാ. ഇങ്ങോട്ട് പോരേണ്ടി വരികയാണ്. എന്താ അത് സൂചിപ്പിക്കുന്നത്? എന്താ? കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കാൻ ആ ലക്ഷ്യത്തിന്റെ മുന്നിലാണ് കോൺഗ്രസ് നേതൃത്വം. ബി ജെ പി ആ ലക്ഷ്യത്തിലാണ്. പണ്ട് കോൺഗ്രസിന്റെ ഉന്നത നേതാക്കന്മാർ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളെ തോൽപ്പിക്കാൻ കൂട്ടം കൂട്ടമായി വന്ന് ഇവിടെ പ്രവർത്തിച്ചു. ഡി എം എസ് തോൽപ്പിക്കാൻ വന്നിട്ടുണ്ട്. ഡസൻ കണക്കിന് കോൺഗ്രസ് എം എൽ എമാർ, മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിമാരുമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇ എം എസിനെ തോൽപ്പിക്കാൻ നമ്മുടെ ഈ പുഴയുടെ അക്കരെ മുഴുവൻ വന്ന് നടന്നത്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V Sasikumar, V Rameshan, P K Abdulla Nawaz എന്നിവർ സംസാരിച്ചു. ശനി, ഞായർ ദിവസങ്ങളിൽ ആനമങ്ങാട് കസർതാജ് കൺവെൻഷൻ സെന്ററിലെ സീതാറാം യെച്ചൂരി നഗറിൽ പ്രതിനിധി സമ്മേളനം നടന്നു. ഏരിയ സെക്രട്ടറി ഇ രാജേഷും മറുപടി പറഞ്ഞു. ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ഇ രാജേഷിനെ തിരഞ്ഞെടുത്തു. ഇരുപത്തിയൊൻപത് ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തിരഞ്ഞെടുത്തു. C C N Perinthalmanna.
C P M Ottapalam area സമ്മേളനത്തിന് സമാപനം. ഏരിയ സെക്രട്ടറിയായി എസ് കൃഷ്ണദാസ് മൂന്നാം തവണയും തുടരാൻ സമ്മേളനം തീരുമാനിച്ചു. സമാപനം കുറിച്ച് നടന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റിയെയും മുപ്പത്തിരണ്ട് ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തിരഞ്ഞെടുത്തു. ഒറ്റപ്പാലം നഗരസഭ മുൻ chairman E Ramachandran, Ambalappara panchayat president P Vijayalakshmi എന്നിവർ ഒഴിവായി. ഷൊർണൂർ നഗരസഭ ഉപാധ്യക്ഷയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറിയുമായ പി സിന്ധു കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സമാപനം കുറിച്ച് ബഹുജന പ്രകടനവും നടന്നു. പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. C C N Ottapalam.
Mannarkkad N Shamsuddin M L A നടപ്പാക്കുന്ന ഫ്ലെയിം വിദ്യാഭ്യാസ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി National Means cum Merit Scholarship പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി മെഗാ മാതൃകാ പരീക്ഷ നടത്തി. N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു.
Mannarkkad M E S higher secondary സ്കൂളിൽ നടന്ന പരീക്ഷയിൽ നാനൂറിൽ പരം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. ഫ്ലെയിം പദ്ധതിയുടെ ഭാഗമായി നടത്തിവരുന്ന സമഗ്ര പരിശീലനത്തിന്റെ തുടർച്ചയായാണ് മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചത്. Flame core group chairman Hameed Kombath അധ്യക്ഷനായി. M E S H S പ്രധാനാധ്യാപിക K Ayisha P, Flame core group convener Siddique Parokkode, Saleem Nalakath, school coordinator Bineesh Thenkurissi, Jasar Pappat തുടങ്ങിയവർ പങ്കെടുത്തു.
നൂറോളം കുട്ടികളാണ് നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ വർഷങ്ങളിൽ N M M S qualify ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യവും അതിലധികം ഉണ്ടാകും എന്ന പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ഫ്ലൈമിന്റെ ഒരു പ്രധാന ഉദ്ദേശം തന്നെ ഇത് തന്നെയാണ്. സ്കോളർഷിപ്പ് പരീക്ഷകൾക്കും എൻട്രൻസ് എക്സാമുകൾക്കും നമ്മുടെ കുട്ടികൾക്ക് ഏഹ്, സ്കൂളുകളിൽ നിന്ന് ലഭിക്കുന്നതിനപ്പുറം കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയിട്ട് അഡീഷണൽ ആയിട്ടുള്ള ട്രെയിനിങ്ങും കോച്ചിങ്ങും നൽകുക എന്നുള്ളതാണ്. അപ്പൊ ഈ വർഷം എൻ എം എം എസ്സുകാർക്ക് അത് നൽകി. അവരുടെ മോഡൽ എക്സാം ഇന്ന് നടക്കുകയാണ്. ഇനി മറ്റു മേഖലകളിലും ഏഹ്, ചില സ്കോളർഷിപ്പ് പരീക്ഷകൾ, അതുപോലെ തന്നെ എൻട്രൻസ് പരീക്ഷകളൊക്കെ വരാനിരിക്കുന്നു. അതിനും ഇത്തവണ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതുവരെ എല്ലാ സ്കൂളുകളുടെയും പി ടി എകളുടെയും അധ്യാപക സമൂഹത്തിന്റെയും ഒക്കെ നല്ല പിന്തുണയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതെല്ലാം കൂടിയാണ് ഈ റിസൾട്ട് ഉണ്ടാക്കിയത്.
C C N Mannarkkad.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡും തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തും ചേർന്ന് നടത്തുന്ന കേരളോത്സവം കലാമത്സരങ്ങൾ ആരംഭിച്ചു. ചെത്തല്ലൂർ യു പി സ്കൂളിൽ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം ഉദ്ഘാടനം ചെയ്തു.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് കരിങ്കല്ലത്താണിയിൽ നിന്നും കൊടക്കാട് വരെ നടത്തിയ ദീർഘദൂര ഓട്ടമത്സരത്തോടെയാണ് തുടക്കമായത്. എട്ടു കിലോമീറ്റർ ദൂരത്തിൽ പതിനാറോളം കായിക പ്രേമികളാണ് ഓടി അവസാനിപ്പിച്ചത്. കേരളോത്സവ പരിപാടികളുടെ ഭാഗമായി ക്രിക്കറ്റ്, ബാഡ്മിന്റൺ, അത്ലറ്റിക് മീറ്റുകൾ എന്നിവയും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു.
ചെത്തല്ലൂർ യു പി സ്കൂളിൽ Thachanattukara panchayat president K P M Saleem ഉദ്ഘാടനം ചെയ്തു. കലാവാസനയുള്ള ആളുകൾക്ക് അവസരങ്ങൾ നൽകിക്കൊണ്ട് അവരുടെ പ്രവർത്തന മേഖല വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരളോത്സവം നടക്കുന്നതെന്ന് panchayat president K P M Saleem പറഞ്ഞു.
പഴയകാല ചത്തല്ലൂരിന്റെ ഒരു പ്രതാപമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ കുറച്ചുകൂടി നമുക്ക് വിപുലമായ രീതിയിൽ ഇത് സംഘടിപ്പിക്കാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ ഇത്തവണ ചത്തല്ലൂരിൽ അത് നടത്താം എന്ന് തീരുമാനിച്ച് ബഹുമാന്യനായ രാധാകൃഷ്ണൻ മാഷ് അതിന്റെ ചുമതല ഏറ്റെടുത്ത് മണികണ്ഠ മാഷും അതുപോലെ തന്നെ നേരത്തെ നമ്മുടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ രാധാകൃഷ്ണൻ മാഷ് ഉൾപ്പെടെയുള്ള സതീശേട്ടനും ഉമേഷ് മാഷൊക്കെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഈ നാട്ടിലെ മുഴുവൻ ആളുകളും അത് ഏറ്റെടുത്ത് വളരെ വിപുലമായ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ഉച്ചഭക്ഷണം അടക്കം ഇന്നിവിടെ തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. ഈ വിവരങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ക്ലബ്ബ് അധികൃതരെയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർട്സിന് വേണ്ടി തന്നെ നമ്മൾ രണ്ട് തവണ സ്വാഗത സംഘം അല്ലേ യോഗങ്ങൾ ചേർന്നു. വളരെ ശ്രമകരമായ ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ച്.
കവിത, കർണാടക സംഗീതം, മാപ്പിളപ്പാട്ട്, mimicry, mono act, Malayalam, English, Hindi എന്നിവയിൽ ഉപന്യാസ പ്രസംഗങ്ങൾ എന്നിവയും രചനാ മത്സരങ്ങളും സംഘടിപ്പിച്ചു. തച്ചനാട്ടുകര പഞ്ചായത്തിലെ പതിനഞ്ചോളം ക്ലബ്ബുകളിൽ നിന്നായി നിരവധി കലാകായിക പ്രതിഭകളാണ് കേരളോത്സവത്തിൽ പങ്കെടുത്തത്.
അനിശം ചിന്തയാമ്യഹം സിദ്ധിവിനായകം അനിശം ചിന്തയാമ്യഹം സിദ്ധിവിനായകം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാർവതി ഹരിദാസ് അധ്യക്ഷയായി. മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സംഘടനാ നേതാക്കൾ, പഞ്ചായത്ത് ജീവനക്കാർ, ക്ലബ് ഭാരവാഹികൾ, കുടുംബശ്രീ പ്രവർത്തകർ, അംഗൻവാടി ജീവനക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ എയ്ഡ്സ് ദിനാചരണത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാസ്തകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചെവി, നേത്രം, ജനറൽ പരിശോധന എന്നിവ നടന്നു. ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം പേർ പരിശോധന നടത്തി. ചടങ്ങ് കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാസ്തകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ ഒന്ന് എയ്ഡ്സ് ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ട് വിപുലമായൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്.
അതിൽ വിവിധങ്ങളായ മെഡിക്കൽ ചെക്കപ്പ് ചെക്കപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഉദ്ഘാടനമാണ്. പി കെ ദാസ് ഹോസ്പിറ്റലുമായി സംയുക്തമായിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. അതിനുള്ളൊരു ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. അതിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തി എല്ലാവരുടെയും ഈ പ്രദേശവാസികൾക്ക് മുഴുവൻ ഗുണപ്രദമാകുന്ന രീതിയിലുള്ള ഒരു മെഡിക്കൽ ചെക്കപ്പായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
പ്രധാനാധ്യാപകൻ കൃഷ്ണകുമാർ, ഡോക്ടർ അനുരാധ, ശബരി കൃഷ്ണ, രമേശ്, സുജിത, ഗീത, പ്രവിത എന്നിവർ സംസാരിച്ചു. കടമ്പഴിപ്പുറം ഹൈസ്കൂളിലെ N C C, S P C, Scout and Guides, Red Cross, Little Kites എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടത്തിയത്. C C N Kadampazhipuram.
ലോക എയ്ഡ്സ് ദിനത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണയിൽ ലോക എയ്ഡ്സ് ദിനാചരണം നടത്തി. I M A Perinthalmanna branch secretary doctor Shamjith ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ആശുപത്രി ജ്യോതിസ് വിഭാഗം, പെരിന്തൽമണ്ണ നഗരസഭ, I M A Perinthalmanna branch, അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പി എസ് എസ് പി സുരക്ഷാ project, M E S dental college, Alshifa nursing college എന്നിവർ സംയുക്തമായാണ് പരിപാടി നടത്തിയത്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി ജ്യോതിസ് കൗൺസിലർ മുഹമ്മദ് ഷെഫീഖ് അധ്യക്ഷത വഹിച്ചു. പി എസ് എസ് പി സുരക്ഷാ പ്രോജക്ട് ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ മുഖ്യാതിഥിയായി. M E S dental college public health മേധാവി ഡോക്ടർ സബീൻ സിദ്ദിഖ് എയ്ഡ്സ് ദിന സന്ദേശം നൽകി. എയ്ഡ്സ് ബോധവൽക്കരണം, എച്ച് ഐ വി അണുബാധ പരിശോധന, വിദ്യാർത്ഥികളുടെ red ribbon campaign, flash mob, തെരുവുനാടകം, ലഘുലേഖ വിതരണം, എയ്ഡ്സ് ദിന പ്രതിജ്ഞ, റാലിയും നടത്തി.
ഒന്ന് ചീറ്റിയടിച്ചാട്ടെ, മഴ തുള്ളി തുള്ളിച്ചാട്ടെ, ഇടിമിന്നലെറിഞ്ഞാട്ടെ.
ചിലമ്പൊലിക്കാറ്റേ, ഒന്ന് ചീറ്റിയടിച്ചാട്ടെ, മഴ തുള്ളി തുള്ളിച്ചാട്ടെ, ഇടിമിന്നലെറിഞ്ഞാട്ടെ.
മകരം മഞ്ഞാകയാൽ കൊതിയും പൂമ്പാറ്റയെ, കനവിൻ കണ്ണാടിയിൽ തെളിയും വാദ്യങ്ങളെ, മുത്തുമായി മുത്തം വെക്കും നക്ഷത്രമല്ലേ ഞാൻ.
ഭീഗി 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 ഭീഗി.
Love you, love you, baby. Biggie, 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 biggie.
Love you, love you, love you.
C C N Perinthalmanna.
Mannarkkad Ponnankode saint Antony's Forane ചർച്ചിന് കീഴിൽ കല്ലഞ്ചോല സെന്റ് തോമസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച കുരിശുപള്ളി രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ വെഞ്ചരിപ്പ് നടത്തി.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കണമേ. ഈ ഭവനത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന യാചനകളും നേർച്ച കാഴ്ചകളും അങ്ങയെ പ്രസാദിപ്പിക്കുമാറാകട്ടെ.
ഞങ്ങളെ അങ്ങയോട് രഞ്ജിപ്പിക്കുന്നതിന് അങ്ങയുടെ പ്രിയപുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുകയും അവിടുത്തെ കുരിശുമരണം വഴി ഞങ്ങളെ വീണ്ടെടുക്കുകയും ചെയ്ത ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഭിന്നതകളില്ലാതെ സമാധാനത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധിയോടെ അങ്ങയുടെ മുൻപിൽ വ്യാപരിക്കുവാനും.
പൊന്നങ്കോട് സെന്റ് ആന്റണീസ് ഫെറോന ചർച്ചിന് കീഴിൽ കല്ലഞ്ചോല സെന്റ് തോമസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച കുരിശുപള്ളി രൂപതാധ്യക്ഷൻ പീറ്റർ കൊച്ചുപുരയ്ക്കൽ വെഞ്ചരിച്ചു.
ദിവ്യാനുഗ്രഹമേകണമേ, നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ, ദിവ്യാനുഗ്രഹമേകണമേ, പരിപാവനമാം ത്രിത്വമേ.
തുടർന്ന് മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും സ്നേഹവിരുന്നും നടന്നു. പരിപാടികൾക്ക് പൊന്നങ്കോട് ഫെറോന വികാരി ഫാദർ മാർട്ടിൻ, കൈക്കാരന്മാരായ ബെന്നി, ജോണി മങ്കര, യൂണിറ്റ് ഭാരവാഹികളായ മനോജ് മൈക്കിൾ, ബിജീഷ്, കൺവീനർമാരായ റോബി, സോജൻ എന്നിവർ നേതൃത്വം നൽകി. C C N Mannarkkad. വടക്കൻ വെള്ളിനേഴി തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം സമാപിച്ചു. മുറിയൻകണ്ണിപ്പുഴയിലേക്ക് നടന്ന ആറാട്ടു ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. രാവിലെ ഗണപതി ഹോമം, പള്ളിയുണർത്തൽ, യാത്രാബലി, കൊടിയിറക്കൽ, പുഴയ്ക്കാറാട്ട്, ഇരുപത്തിയഞ്ച് കലശം, ശ്രീഭൂതബലി എന്നിവ ഉണ്ടായി. മുറിയങ്കണ്ണിക്കടവിൽ ആറാട്ടുകഴിഞ്ഞ് ഗജവീരന്റെ അകമ്പടിയോടുകൂടി പാണ്ടിമേളവും തിരിച്ചെഴുന്നള്ളിപ്പ് എന്നിവയും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന പള്ളിവേട്ട ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. രാത്രി ആന, താലം, ചെണ്ട എന്നിവയുടെ അകമ്പടിയോടെ ചാമക്കുന്ന് ആലിൻ ചുവട്ടിലേക്ക് പള്ളിവേട്ടയ്ക്കായി എഴുന്നള്ളിപ്പുമുണ്ടായി. പള്ളിവേട്ട കഴിഞ്ഞ് ആന, താലം, പഞ്ചവാദ്യം എന്നിവയുടെ അകമ്പടിയോടെ തിരിച്ചെത്തി. കോങ്ങാട് രാധാകൃഷ്ണനും സംഘവും പഞ്ചവാദ്യത്തിന് നേതൃത്വം നൽകി. C C N Chethallur. Platinum jubilee സാമൂഹ്യ പ്രതിബദ്ധതാ പരിപാടിയുടെ ഭാഗമായി All India Bank Employees Association Thazhekode panchayat കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വാക്സിനേഷൻ റൂം നിർമ്മിച്ചു നൽകി. താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു പിലാക്കൽ അധ്യക്ഷത വഹിച്ചു. വാക്സിനേഷൻ റൂമിന്റെ താക്കോൽദാനം നിർവഹിച്ചുകൊണ്ട് A I B E A സംസ്ഥാന പ്രസിഡന്റ് കെ എസ് കൃഷ്ണ മുഖ്യപ്രഭാഷണം നടത്തി. എ ഐ ബി എ സംസ്ഥാന ട്രഷറർ പി ജയപ്രകാശ്, ജില്ലാ secretary K P M Haneefa, joint secretary Jayakumar, panchayat standing committee ചെയർപേഴ്സൺമാരായ ഷിജില, ഷീല തുടങ്ങിയവർ ആശംസകൾ നേർന്നു. എ I B A ജില്ലാ ചെയർമാൻ ഷീല സിദ് സ്വാഗതവും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാനവാസ് നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. K A T F Perinthalmanna ഉപജില്ലാ കമ്മിറ്റി ടീച്ച് എ ഐ അധ്യാപക I T പരിശീലനം സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ എ ഇ ഒ കെ ടി Kunhimoithu ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സമിതി അംഗം ഹുസൈൻ പാറൽ അധ്യക്ഷത വഹിച്ചു. അനീസ് കരുവാരക്കുണ്ട്, എം എൻ മുഹമ്മദ് റഫീഖ് എന്നിവർ ക്ലാസ് എടുത്തു. ഉപജില്ലാ president C H Abdul Shameer, secretary P Muhsin Ahmed, treasurer M Noufal Naseer എന്നിവർ പ്രസംഗിച്ചു. C C N Perinthalmanna. Welfare party Malappuram ജില്ലാ സമ്മേളനം കോട്ടയ്ക്കലിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് ഔപചാരിക തുടക്കം കുറിച്ചത്.
പുളിക്കൂന്ന് തീരുമാനിച്ചാൽ ആ പുളിയുടെ മുമ്പിൽ നിങ്ങളുടെ വിദ്വേഷം വർദ്ധിക്കുകയല്ലാതെ ഈ കേരളത്തിന്റെ മുമ്പിൽ ഒരു ജനകീയ മുന്നേറ്റത്തെ തടുത്ത് ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. മലപ്പുറം ജില്ലയിലെ
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ്, സംസ്ഥാന സെക്രട്ടറി പ്രേമാജി പിഷാരടി, സംസ്ഥാന സമിതി അംഗം ബിനു വയനാട്, ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ എന്നിവരോടൊപ്പം വിവിധ പോഷക സംഘടനകളുടെ ഭാരവാഹികളും പ്രസംഗിച്ചു. സമ്മേളനത്തിൽ റിപ്പോർട്ട് അവതരണവും ചർച്ചയും നടക്കും. പുതിയ ജില്ലാ ഭാരവാഹികളെ സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കും. C C N Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒറ്റപ്പാലത്ത് തോക്കും തിരകളുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. വേട്ടയ്ക്ക് പോകുന്നതിനിടെയാണ് ഇവർ പിടിയിലായതെന്ന് പോലീസ് അറിയിച്ചു. ആയുധങ്ങളും ഇവർ സഞ്ചരിച്ചിരുന്ന പുതുപുത്തൻ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദേശീയപാത കല്ലടിക്കോട് അയ്യപ്പൻകാവിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന മകനും മറ്റൊരു സ്കൂട്ടർ യാത്രക്കാരനും പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിനാണ് സംഭവം. ഒറ്റപ്പാലത്ത് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ലോറി കത്തി നശിച്ചു. ഈസ്റ്റ് ഒറ്റപ്പാലം പാലത്തിനു സമീപം നിർത്തിയിട്ട ലോറിയാണ് പുലർച്ചെ അഞ്ചു മണിയോടെ കത്തി നശിച്ചത്. C P M Ottapalam area സമ്മേളനത്തിന് സമാപനം. ഏരിയ സെക്രട്ടറിയായി എസ് കൃഷ്ണദാസ് മൂന്നാം തവണയും തുടരാൻ സമ്മേളനം തീരുമാനിച്ചു. സമാപനം കുറിച്ചു നടന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.